എൻ്റെ പേര് രജിത, ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. ഏഹ് ഞാനൊരു അക്രൈസ്തവയാണ്. ഏഹ് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഹ് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം ഞാൻ പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കുഞ്ഞിന് ഏഹ് വയറുവേദനയുണ്ടായി. കുറച്ച് ദിവസങ്ങൾ വയറുവേദന പറഞ്ഞു. ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ അപ്പോൾ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വയറുവേദന മാറി. വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നെയും വയറുവേദന പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയി. അവിടെ ഡോക്ടർ മൂന്ന് തവണ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ എത്രയും വേഗം കുഞ്ഞിനെ കൊണ്ടുപോയി കാണിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. എനിക്ക് ഇരട്ട കുട്ടികളാണ്. ഹസ്ബൻഡ് ജോലി സ്ഥലത്തായിരുന്നു. ഞാൻ എനിക്കൊരു ചേട്ടൻ വേഗം തന്നെ ഒരു ഓട്ടോ വിളിച്ചു തന്നു. ഞാൻ ആ ആ ഓട്ടോയിൽ കുഞ്ഞുമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കാഷ്വാലിറ്റിയിൽ കാണിച്ചു. ആ, ഈ കുഞ്ഞിനെ കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് ആ, ഇത് ഡോക്ടർ വാട്സപ്പ് ചെയ്ത് കൊടുത്തു. റിപ്പോർട്ടൊക്കെ വാട്സപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ആ, ഡോക്ടർ പറഞ്ഞു അവരോട് എത്രയും വേഗം ആ, ഒരു ആംബുലൻസിൽ കുഞ്ഞിനെ I C എച്ചിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ആ, എൻ്റെ കൂടെ ആരുമില്ല, ഞാനും ഈ രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഞാൻ തനിച്ചാണ് വന്നത്, എൻ്റെ മക്കൾ ചെറിയ ഈ രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡ് ജോലി സ്ഥലത്ത് നിന്ന് വരണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹസ്ബൻഡ് വരാനുള്ള സമയമൊന്നുമില്ല, ഞങ്ങളിപ്പം തന്നെ ആംബുലൻസ് വിളിക്കും, ആരെങ്കിലും ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിലും വീടിനടുത്തുണ്ടെങ്കിലും എത്രയും വേഗം ഇവിടെ എത്താൻ പറയാൻ പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ചു. പക്ഷെ മാധവന് ഞാൻ മനസ്സിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വേഗം ഞങ്ങളുടെ അടുത്ത വീട്ടിലെ കുട്ടി വേഗം തന്നെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അവൻ ഓടിയെത്തി. ഞങ്ങളങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ട് ആംബുലൻസിൽ I C എച്ചിൽ ചെന്നു. അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കും എമർജൻസി സർജറി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിന് സർജറി തന്നെ വേ തന്നെ വേണം, ഒന്നും കൂടി സ്കാൻ ചെയ്യാം. ഞാനൊരു ഡോക്ടർക്ക് സ്കാൻ ചെയ്യാനായിട്ട് എഴുതി തന്നു. ഞങ്ങൾ വീണ്ടും കുഞ്ഞുമായിട്ട് സ്കാനിങ് റൂമിലേക്ക്, അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സ്കാനിങ് റൂമിൽ ചെന്നു. ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, ഡോക്ടർ ഒരു അരമണിക്കൂറിനുള്ളിലേ വരുവുള്ളൂ, ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ, ചേച്ചി ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുഞ്ഞുമായിട്ട് അവിടെ പ്രാർത്ഥനയോടെ നിന്നപ്പോഴത്തേക്കും എൻ്റെ കുഞ്ഞിന് അതിനുള്ളിൽ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി. തിരിച്ച് ഞങ്ങൾ വന്ന് നിന്നപ്പോഴത്തേക്കും ഡോക്ടർ വന്ന് ഡോക്ടർ വന്ന് സ്കാൻ ചെയ്തു. അവിടെയും രണ്ട് തവണ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് എൻ്റെ ഇവിടുന്ന് കൊണ്ടുപോയ റിപ്പോർട്ടും എല്ലാം വാങ്ങി നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു പത്ത് മിനിറ്റ് വീണ്ടും പുറത്ത് നിൽക്കണം, ഞങ്ങളുടെ സീനിയർ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, ഡോക്ടറും കൂടി വന്ന് കുഞ്ഞിനെ ഒന്ന് സ്കാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് പേടിയായി. കാര്യം എന്തോ ഇത്രയ്ക്കുള്ളൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറയുന്നതെന്ന് ഓർത്ത് ഞങ്ങൾ വീണ്ടും വെളിയിലോ സ്കാനിങ് റൂമിൻ്റെ വെളിയിലോട്ടിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും ഹസ്ബൻഡും അച്ഛനും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ പോലും കണ്ടില്ല. സ്കാനിങ് റൂമിൻ്റെ ഒരു സ്റ്റീൽ സ്റ്റാൻഡിൽ എൻ്റെ കുഞ്ഞ് ഓടിച്ചെന്ന് ഞാൻ പിടിക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ദേ മാതാവിൻ്റെ മാല കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും അവിടെ ഒരു കൊന്ത തൂങ്ങിക്കിടക്കുന്നു. ശരിക്കും ആ മെഡിക്കൽ കോളേജിൻ്റെ ആ സ്റ്റാൻഡിൽ അങ്ങനെ ഒരു സാധനം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാനും വേഗം കുഞ്ഞിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോൾ ഇവൾ അതെടുത്ത് ഉമ്മ വെച്ചു, വയറിൽ വെച്ചു. ഞാനും അപ്പോൾ അതിൻ്റെ ഒരു രൂപത്തിലോട്ട് നോക്കിയപ്പോൾ എനിക്ക് ഗ്രേ കളറിലെ ഈ മാതാവിനെ തന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു, അത് മാതാവിൻ്റെ രൂപം തന്നെയാണ് അതിനകത്തുള്ളതെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിൽ വെച്ച് അപ്പോൾ എനിക്കൊരു സമാധാനമായി, എൻ്റെ കുഞ്ഞിൻ്റെ എൻ്റെ കൂടെ മാതാവുണ്ടെന്ന് ഞാൻ ശരിക്കും വിശ്വസിച്ചു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന സമയത്ത് വീണ്ടും കുഞ്ഞിനെ സ്കാൻ ചെയ്യാനായിട്ട് വിളിച്ചു. സീനിയർ ഡോക്ടർ വന്നു. ഡോക്ടർ വേഗം തന്നെ വീണ്ടും സ്കാൻ ചെയ്തു, പിന്നെയും സ്കാൻ ചെയ്തു, അഞ്ചോ ആറോ തവണ തന്നെ സ്കാൻ ചെയ്തു. എന്നിട്ട് എന്നെ നോക്കിയിട്ട് നിങ്ങളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റിസൾട്ട് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ആ റിസൾട്ട് എടുത്ത് കാണിച്ചു. എൻ്റെ ഫോണിൽ കുറേ ഫോട്ടോസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതും കാണിച്ചു. ഡോക്ടർ എന്നിട്ട് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, കുഞ്ഞിന് സർജറി ഒന്നും വേണ്ട, ഞാൻ നോക്കിയിട്ട് ഒരു സർജറിക്കുള്ള ഒരു ഇതും കാണുന്നില്ല. നിങ്ങളുടെ നാട്ടിലെ ഡോക്ടർ കുഞ്ഞിൻ്റെ കുടലുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നെന്നാണ് റിപ്പോർട്ടിൽ തന്നേക്കുന്നത്. അത് ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമേ കാണുന്നില്ല. കാര്യം കുടലുകൾ തമ്മിൽ ഒട്ടിയ ഡോ കുഞ്ഞിന് എമർജൻസി സർജറിയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുഞ്ഞിൻ്റെ കുടലുകൾക്കൊന്നും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, കുഞ്ഞ് ഓക്കെയാണ്, വേറെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് നാട്ടിലോട്ട് തിരിച്ച്. അതെനിക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമായി. കാര്യം മാതാവ് എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെയും കൂടെ ഞാൻ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊണ്ടുവന്ന തൈ തേനും ഉപ്പും ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ആണെങ്കിലും ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഒരു സർജറിയിൽ നിന്ന് ഈ പിഞ്ചു കുഞ്ഞിനെ എന്നെയും സന്തോഷത്തോടെ തിരിച്ചു പോരാനായിട്ട് രാത്രി പന്ത്രണ്ട് മണിയൊക്കെയായി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നപ്പോഴത്തേക്കും അത് മാതാവിന് എന്നിൽ ചൊരിഞ്ഞ കൃപയാണ്. മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. പിന്നെ എനിക്കുണ്ടായൊരു അനുഭവം, ഞാൻ യൂട്യൂബിൽ സാക്ഷ്യം കേൾക്കുമായിരുന്നു. നേരത്തെ എപ്പോഴും ഞാൻ യൂട്യൂബിൽ റീൽസ് കാണുന്ന ഒരാളാണ്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എപ്പോഴും സാക്ഷ്യം കേൾക്കാനാണ് ഭയങ്കര താല്പര്യം. അപ്പോൾ വേഗം കുഞ്ഞുങ്ങൾ കളരിയിൽ പോകുന്നുണ്ട്, ഇവരെ രാവിലെ വിട്ട് ഹസ്ബൻഡും പോയി കഴിയുമ്പോൾ വേഗം വീട്ടിലെ ജോലിയൊക്കെ തീർത്തിട്ട് ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കും. കുറേ സാക്ഷ്യങ്ങൾ കേട്ടിരുന്ന് കരയും. എന്നിട്ട് ഹസ്ബൻഡ് വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഞാൻ കേട്ടതിൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയ സാക്ഷ്യങ്ങൾ ഞാൻ ഹസ്ബൻഡിനോട് പറയും. അപ്പോൾ ചിലരൊക്കെ കേട്ടിട്ട് എന്നോട് ചോദിക്കും, ഇതൊക്കെ സത്യമാണോ, എല്ലാം സത്യമാണോ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അതിന് മറുപടിയൊന്നും പറയില്ല. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ചെറിയൊരു പ്രശ്നമുണ്ടായി. ചെറിയതൊന്നല്ല, ഒരു വലിയ തന്നെ. അവിടെ നമുക്കൊന്നും താങ്ങാൻ പറ്റാത്ത വിലയുള്ള ഒരു മെഷീൻ ചെറിയൊരു അശ്രദ്ധ മൂലം അതിനൊരു തകരാറ് സംഭവിച്ചു. അത് അതൊരു വലിയ പ്രശ്നമായിരിക്കും. നമ്മളെ കൊണ്ട് കൂട്ടാൻ പറ്റാത്തൊരു, അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒരു വലിയൊരു ഇതാണ്. ഞങ്ങൾക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടായി. എന്നോട് പറഞ്ഞു അതൊരിക്കലും ശരിയാകത്തില്ല, അത് റെഡിയാക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, ഞാൻ ആകെ വിഷമത്തിലാണ്, എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, രണ്ട് മൂന്ന് ദിവസം അതെപ്പോഴും സ്റ്റാർട്ടാക്കുന്നൊരു മെഷീനല്ല, അപ്പോൾ എനിക്കത് ഇനിയൊരു അവസരം വരുമ്പോഴത്തേക്കും ഞാനത് എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനും ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടും ആകെ മനസ്സ് മരവിച്ചൊരു രീതിയായിരുന്നു. ഞാൻ വേഗം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് മാതാവിൻ്റെ ഉപ്പെടുത്ത് ഞാൻ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഇത് അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇതിട്ടിട്ട് മാതാവിൻ്റെ ഒരു കാശ് രൂപവും ഞാൻ കൊടുത്തു വിട്ടു. ഞാൻ പറഞ്ഞു അവിടെ ചെന്നിട്ട് മുറുകെ പ്രാർത്ഥിക്കണം, മാതാവിനോട് കരഞ്ഞപേക്ഷിക്കുമ്പോൾ മാതാവ് കൈവിടില്ല, നമ്മുടെ കൂടെ ഉണ്ടാകും, എനിക്ക് വിശ്വാസമാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ട് വൈകിട്ട് വൈകിട്ട് വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കെന്തോ അത് ചെയ്തപ്പോഴത്തേക്കും മനസ്സിനൊരു സമാധാനം തോന്നി, നല്ലൊരു ആശ്വാസം തോന്നിയെന്ന് പറഞ്ഞു. അങ്ങനെ എങ്കിലും ഈ ഇത് ഓണാക്കുന്ന ഒരു ടെൻഷൻ മനസ്സിലേറി ഞങ്ങൾ ദിവസങ്ങൾ തള്ളി നിൽക്കണം, എങ്ങനെയെങ്കിലും അതിൻ്റെ ഒരു ദിവസം വരണേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മെഷീൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞത്. ആ ഭക്ഷണം പോലും കഴിക്കാതെ അവിടെ അടച്ചു വെച്ചിട്ട് വേഗം അങ്ങോട്ടോടി അവിടെ ചെന്ന് ഒരു ജൂനിയറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് ചെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല, എന്തും വരട്ടെ എന്ന് കരുതി ആ മെഷീൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു കുഴപ്പവും കൂടാതെ ആ മെഷീൻ പഴയത് പഴയതുപോലെ തന്നെ അത് പ്രവർത്തിച്ചു. അതെങ്ങനെയാണോ നേരത്തെ ഓടിയിരുന്നത് അതുപോലെ തന്നെ. അന്ന് ഞങ്ങൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്നോട് വന്നിട്ട് പറഞ്ഞു, നിൻ്റെ വിശ്വാസം അതെന്നെ എൻ്റെയും കൂടി വിശ്വാസമായി, ഇപ്പം എനിക്ക് ഒരുപാട് വിശ്വാസമായി. ഞാൻ എനിക്ക് എനിക്ക് മാതാവ് എന്നെ വിശ്വസിപ്പിച്ചു തന്നൊരു കാര്യമാണത്. അങ്ങനെ രണ്ടാമത്തെ കാര്യവും എനിക്ക് മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നു. മൂന്നാമത് ഇന്നെനിക്ക് ഇന്നെനിക്ക് കുറച്ച് പൈസയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന ദിവസമാണ്, അത് തീർക്കേണ്ട ദിവസമായിരുന്നു. എനിക്ക് ഈ മാസം മുപ്പതാം തീയതി മാത്രമേ ഉള്ളെന്ന് ഓർത്താണ് ഞാനിരുന്നത്. മുപ്പത്തൊന്നുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല. ഇവിടെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം പറയാറുണ്ടെങ്കിലും എനിക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. എങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് മുപ്പതാം തീയതി എനിക്ക് പൈസ വേണ്ടതാണ്, എനിക്ക് എങ്ങനെയെങ്കിലും മാതാവ് എനിക്കത് സാധിച്ചു തരണം, എനിക്ക് വേറെ ഒരു വഴിയുമില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വെറുതെ പോയി കലണ്ടറിലെ ഒരു പേന എടുത്ത് ആ മുപ്പതാം തീയതിയിലൊരു റൗണ്ടിട്ട് രാവിലെയും വൈകുന്നേരവും മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് സാധിച്ചു തരണേ. പക്ഷേ ഈ മുപ്പത്തൊന്നുണ്ടെന്ന് പോലും ഞാൻ മറന്നുപോയായിരുന്നു. പക്ഷേ മാതാവ് എനിക്ക് ഒരുപാട് സമാധാനത്തിനായി ഇരുപത്തഞ്ചാം തീയതി തന്നെ ഗിരീഷ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ രൂപത്തിൽ ഞങ്ങൾക്ക് ആ പൈസ നേരത്തെ തന്നെ ഗിരീഷ് കയ്യിൽ കൊടുത്തയച്ച് എൻ്റെ ആ ബാധ്യത എനിക്ക് നേരത്തെ തന്നെ മാതാവ് എനിക്ക് തീർത്തു തന്നു. അതിനും മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് എൻ എൻ്റെ അടുത്ത് സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായിക്കാനുള്ള ഇത് ഇല്ലെങ്കിൽ പോലും എൻ്റെ അടുത്ത് ഏതൊരു വ്യക്തിയെ ഒരു സഹായം ചോദിച്ചാലും എൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുന്ന പൈസയാണെങ്കിൽ പോലും ഞാൻ അവരുടെ ഇപ്പോഴത്തെ കാര്യം കാണട്ടെ എന്ന് കരുതി ഞാനത് കൊടുക്കാറുണ്ട്. പിന്നെ കുട്ടികളില്ലാത്തവരോടും സങ്കടങ്ങൾ പറയുന്നവരോടും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവം തന്നെയാണ്, മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആ നിങ്ങളുടെ ഏത് പ്രതിസന്ധിയും മാറ്റിത്തരും. മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എൻ്റെ അനുഭവമാണ്, എൻ്റെ കുഞ്ഞും ഞാനും കൂടി അനുഭവിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് മാതാവിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ അനുഭവങ്ങൾ ചുരുക്കുന്നു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം. ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അവൻ പറയുന്നതെല്ലാം ആദരപൂർവം അനുസരിക്കണം. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു ജീവിത പദ്ധതിയാണ് ഉടമ്പടി. ഉടമ്പടിയിലൂടെ ജീവിച്ച ഒരു വലിയ സാക്ഷ്യമാണ് നാം ഇപ്പോൾ തന്നെ കേട്ടത്. രജിതയും തൻ്റെ ജീവിത പങ്കാളിയും കൂടി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞ് സാക്ഷികളായി ഈ അൾത്താരയിൽ കയറി വന്നിരിക്കുന്ന ഒരു വലിയ സാക്ഷ്യത്തിന് നാം ഇപ്പോൾ സാക്ഷികളാവുകയാണ്. നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ അവസ്ഥയിലും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ നിൽക്കും. പരീക്ഷണങ്ങൾ സാധാരണമാണെങ്കിലും പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. നമുക്ക് എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടായാലും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്കുണ്ടായിരിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണിച്ചു തന്നത്, ജോസഫ് അച്ഛന് കാണിച്ചു കൊടുത്തത് ആ സമയ ഘടികാരമാണ്. സമയത്തിൻ്റെ മേലുള്ള അമ്മയുടെ അധികാരം നമ്മുടെ ജീവിതങ്ങളിൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പരിശുദ്ധ അമ്മ നമ്മളെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഈ ജീവിത ബുദ്ധി ജീവിതാവസ്ഥകളിൽ കഷ്ടപ്പെടുന്ന, രണ്ടറ്റം കൂട്ടിമുട്ടാനായി കഷ്ടപ്പെടുന്ന എല്ലാ മാതാപിതാക്കളെയും ദമ്പതികളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.